സിപിഐഎം കേളകം ലോക്കൽ കമ്മിറ്റി സമ്മേളനം കേളകത്ത് നടന്നു. പി പത്മനാഭൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം സിപിഐഎം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗം കെ വി സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പോകുന്നത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് സമൂഹമുണ്ടാ സിപിഐഎം പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്നത്. നമ്മുടെ രാജ്യത്ത് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മൾ ഇവിടെ ഉണ്ടായിട്ടുള്ള കോർപ്പറേറ്റുകളും മുതലാളിത്തവും ജന്മിത്തവും സന്ധി ചെയ്തതിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമുക്ക്
ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ B G Padmanabhan, advocate M Rajan, area committee അംഗങ്ങളായ P V Prabhakaran, C T Aneesh, A Shibu, Thankamma Zakariya എന്നിവർ പങ്കെടുത്തു. K M George, V P Biju, Maithili Ramanan എന്നിവർ അടങ്ങിയ പ്രസീഡിയം സമ്മേളന പരിപാടികൾ നിയന്ത്രിച്ചു. Local secretary K P Shaji report അവതരിപ്പിച്ചു. നാളെ വൈകിട്ട് മഞ്ഞളാമ്പുറത്ത് നിന്ന് പ്രകടനം ആരംഭിക്കും. തുടർന്ന് കേളകം ബസ് സ്റ്റാൻഡിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ചേരുന്ന പൊതുസമ്മേളനം ജില്ലാ കമ്മിറ്റി അംഗം സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്യും. News today vision, Kannur.